Hello my dear friends, welcome back to my channel. Travel വ്ളോഗ്സിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റോസ് ഗാർഡനൊക്കെ കണ്ടിട്ട് നേരെ ഞങ്ങൾ പോയത് ഗുണാക്കേവിലാണ്. അതുവരെയാണ് കഴിഞ്ഞ വീഡിയോ ഉണ്ടായിരുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ ഞങ്ങൾ ഗുണാക്കേവാണ് ഞാൻ കാണിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും മനോഹരമായിട്ടുണ്ട് ആ സ്ഥലം. പക്ഷേ അതോടൊപ്പം തന്നെ അപകടം പിടിച്ച സ്ഥലമാണ്. ഇപ്പോഴും അവിടെ സുരക്ഷിതത്വത്തിന് കുറച്ചൊക്കെ ഫോൾട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ചില ഭാഗങ്ങളിലൊക്കെ ഇനിയും അപകട സാധ്യത കൂടുതലുണ്ട് കേട്ടോ. ഇവിടെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് അവർ കമ്പിവേലി എന്ന് വെച്ചാൽ സാധാരണ അല്ല, വലിയ ഇരുമ്പ് ദണ്ട് പോലെയുള്ള സാധനം കൊണ്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ വലിയ കുഴികളൊക്കെ മൂടി വെക്കാൻ വേണ്ടിയിട്ടും ഇവർ ഇത് ചെയ്തിട്ടുണ്ട്, ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് അതിനോടൊപ്പം വീണ്ടും ചെറിയ ചെറിയ കുഴികളുണ്ട്. അവിടെയൊന്നും പ്രോപ്പറായിട്ട് ഇവരത് അടച്ചിട്ടില്ല. ഈ ഇരുമ്പിൻ്റെ ഈ മൂടി കഴിഞ്ഞ് അപ്പുറത്ത് ഞാൻ നോക്കുമ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ഈ വിറക് കഷ്ണവും അതും ഇതൊക്കെ വെച്ചിട്ടായിരിക്കുന്നത്. കുഞ്ഞു കുട്ടികൾ, കുഞ്ഞു മക്കൾ, നല്ല വികൃതി പിള്ളേരൊക്കെ വന്നാൽ പെട്ടെന്ന് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ഒരു വശം. രണ്ടാമത്, ഈ നമ്മൾ ഇരുമ്പ് കമ്പി കൊണ്ട് ഈ വലിയ കൊക്കയൊക്കെ മറച്ച് വെച്ചിട്ടുണ്ട് അതിനകത്തോട്ട് പോവാതിരിക്കാൻ. അതും ചാടിക്കടന്നാണ് പണ്ട് ആ മഞ്ഞുമ്മൽ ബോയ്സ് പോയി എന്നല്ലേ പറഞ്ഞത്. ആ ഭാഗത്ത് ഒരു ചെറിയൊരു ഇത് മാത്രമേ വെച്ചുള്ളൂ. അതിന് മുകളിൽ കൂടെ കയറിപ്പോയാൽ ഇപ്പോഴും ഏറ്റവും മുകളിൽ ടോപ്പിലെത്തിയിട്ട് അതിലൂടെയൊക്കെ സൈഡിലൊക്കെ വരാം. കാരണം അവിടെയൊന്നും ഇനിയും മറയ്ക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ ഹൈറ്റിലുണ്ട്, പക്ഷെ എന്നാലും അവിടെയും കയറി പോവാം. ആ ഒരു ഇത് ഞാൻ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് കേട്ടോ. ചില ഭാഗങ്ങളിലോട്ടൊക്കെ നല്ല ഇനിയും കുറേ കുറേ കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യേണ്ടതുണ്ട്. ഇത്രയും ഇത്രയും സഞ്ചാരികൾ അവിടെ വരുന്ന സ്ഥിതിക്ക് അപകട സാധ്യത ഇല്ലാതാക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അവരതൊക്കെ ചെയ്താൽ നന്നായിരിക്കും. കൊടൈക്കനാലിൻ്റെ ഏറ്റവും ഭംഗിയുള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ഭംഗി ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മഞ്ഞുമ്മൽ ബോയ്സ് പോയ പോലെയൊക്കെ പോകണം. പക്ഷേ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ കൊണ്ടൊന്നും ആരും എടുത്ത് ചാടി അങ്ങനെയൊന്നും ചെയ്യരുത്. പോകുന്നവരൊക്കെ വളരെ സുരക്ഷിതത്വമായി ഈ എല്ലാവരും ക്രൗഡുള്ള ഭാഗത്ത് തന്നെ നിൽക്കുക, മാറി നിൽക്കരുത്. ഈ സിനിമയിൽ പറഞ്ഞ പോലെ ഡെവിൾസ് കിച്ചൺ ആണെന്ന് എനിക്കും ശരിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില കാര്യങ്ങളൊക്കെ അതിൽ ചില സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഡെവിൾസ് കിച്ചണായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയത്. ഒറ്റയ്ക്കൊക്കെ പോയിട്ട് ശരിക്കും ഒറ്റയ്ക്ക് അവിടെ നിൽക്കുന്ന കാര്യമൊന്നും എനിക്ക് ചിന്തിക്കാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ പേടിച്ച് ഇതാ ഒരു വിധത്തിലാവും.
പ്രേതങ്ങളെയൊക്കെ വിശ്വാസമുള്ളവർ ദയവ് ചെയ്ത് ഇവിടെ ഒന്നും പോകരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ മൈൻഡൊക്കെ മാറാൻ സാധ്യതയുണ്ട്. എനിക്ക് അങ്ങനെയുള്ളതൊന്നും ഇല്ലെങ്കിലും ചെറിയ പേടിയൊക്കെ ഇല്ലാതില്ല കേട്ടോ. ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് നമുക്കിതൊക്കെ കണ്ട് ആസ്വദിക്കാമെന്ന് മാത്രം. ഒറ്റയ്ക്കൊന്നും ആരും ഇവിടെ നിൽക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ കൊള്ളായിക്കൊന്നുമില്ല.
അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്തു. ഉമ്മ വന്നില്ല കേട്ടോ, ഉമ്മയും ഇക്കയും വന്നില്ല. ഞാനും പിന്നെ അനിയത്തിമാരും അളിയനും മക്കളുമാണ് വന്നത് കേട്ടോ. കുറേ നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പുറത്തെത്തി. പുറത്തും ഫോട്ടോ എടുക്കാനുള്ള പ്ലേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലെത്തി.
ഞങ്ങൾ റൂം എത്തിയിട്ടുണ്ട്. ഇന്ന് കൊടൈക്കനാലൊക്കെ കറങ്ങിയിട്ട് അവസാനം ഞങ്ങൾ റൂം എത്തിയിട്ടുണ്ട്. ഇതാണ് റൂം കേട്ടോ. ഫ്രിഡ്ജൊന്നുമില്ല ഇവിടെ. ഫ്രിഡ്ജ് എവിടെ നിന്നാണ് ഇവിടെ കേട്ടോ. പിന്നെ ഇത് അനിയത്തിയുടെ റൂമാണിത്. ഇത് നല്ല സ്പേസ് ഉണ്ട്. ഈ റൂം നല്ല സ്പേസ് ഉണ്ട്. ഇത് പുറത്തുള്ള സ്ഥലം. ഹായ് സൗ. ഈ റൂമാണ് സൗഹുവിന് കിട്ടിയ റൂം. അതും നല്ല റൂമാണ്. നല്ല സ്പേസ് ഒക്കെ ഉള്ള റൂം. എല്ലാം ഒരുപോലെ. മമ്മീൻ്റെ റൂമിൽ ലൈറ്റ് കത്തുനാ? എവിടെ ലൈറ്റ് കത്തുനീ?
ലൈറ്റ് പൊട്ടില്ല മമ്മിയുടെ റൂമിൽ മിന്നുന്നു.
മിന്നുന്നാ?
കൊടൈക്കനാലിൻ്റെ സെക്കൻഡ് ട്രിപ്പാണ്. ഇന്ന് ഞങ്ങൾ മൂന്നാറിലേക്കാണ് പോണത്. അപ്പോൾ എല്ലാവരും റെഡിയായിട്ട് അതാ ഇന്നോവ, ഇക്കാടെ ഇന്നോവ.
എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇതാ ഉമ്മാൻ്റെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയാക്കി വന്നിട്ടുണ്ട് ഉമ്മ. ഉമ്മ, നമ്മൾ എങ്ങോട്ടാണ്? മൂന്നാറാണ് പോണത്.
ഇന്ന് നമ്മൾ മൂന്നാർ.
ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മൂന്നാർ അടിച്ചു പൊളിക്കാൻ പോകുന്നു.
അപ്പം ശരി, ഞങ്ങളിനി പോണ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അങ്ങനെ ഇന്നത്തെ ദിവസം ഞങ്ങൾ മൂന്നാറിലോട്ടാണ് പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഞങ്ങളങ്ങനെ യാത്ര തുടങ്ങി മൂന്നാറിലോട്ട്. മൂന്നാറെന്ന് പറയുന്നത് അത്രയും ഭംഗിയുള്ള ഒരുപാട് ഒരുപാട്, ഞാൻ പണ്ട് ഒരു 18 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഹണിമൂൺ ട്രിപ്പ് പോയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവിടേക്ക് വീണ്ടും പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ടായിരുന്നു.
അല്ലു, അല്ലു,
അല്ലോ, എന്താ മമ്മി വിളിക്കണേ?
ഇന്നലെ അല്ലുവിൻ്റെ കൂളിംഗ് ഗ്ലാസ് കളഞ്ഞിട്ട് ഇത് വീണ്ടും വാങ്ങിച്ചിരിക്കുകയാണ്. അതിൻ്റെ സൺ ഗ്ലാസ് കണ്ടോ?
ഇട്ട് കാണിച്ചു കൊടുക്ക്, ഇട്ട് കാണിക്ക്.
കാണിച്ചു കൊടുക്ക്, സൺ ഗ്ലാസ് കാണിച്ചു കൊടുക്ക്. ഇതാ, ഇന്നലെ സൺ ഗ്ലാസ് പോയില്ലേ? ആരാ കളഞ്ഞത്?
അത് പോയി പറയേ.
ആരാ കളഞ്ഞത്?
ഞാൻ.
ആ, അവൻ തന്നെ. ഞങ്ങൾ ഫ്രണ്ടിൽ മണിക്ക,
ചിപ്സ് കഴിക്കോ? ഇരുന്നോ ഇരുന്നോ, ഇങ്ങനെ ഇറങ്ങി വെള്ളം കുടിക്ക് കുറച്ച്.
ഞാൻ ഇല്യാസ്ക.
എൻ്റെ എടുക്കണ്ടെങ്കിൽ ക്യാമറ ഇടാം, അല്ല ഗ്ലാസ് ഇടാം.
അപ്പം ശരി, നമ്മളിനി മൂന്നാർ അടിച്ചു പൊളിക്കുന്നതായിരിക്കും. ഇതാ ബാക്കിൽ നിന്ന് ഒരു യൂട്യൂബർ ബാക്കിൽ നിന്ന് എടുക്കുന്നുണ്ട്, ഞാൻ ഫ്രണ്ടിൽ നിന്ന്.
എന്റെ കുട്ടി
ഗൈസ്, മൂന്നാറിൽ പോകുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും. ഉമ്മ മൂന്നാർ കണ്ടിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞങ്ങളിന്ന് മൂന്നാർ, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ പ്ലാൻ ചെയ്തതായിരുന്നു.
കഴിക്കണ ഉമ്മാക്ക് വേണ്ടി
ഉമ്മ മൂന്നാർ കാണാത്തോണ്ട് ഉമ്മാക്ക് വേണ്ടിയിട്ടാണെന്ന് ഞങ്ങൾ മൂന്നാർ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചെക്കൻ പഴം വേണടാ, പഴം വേണ.
എനിക്ക് നല്ല
പാരൻസിനെ എത്രത്തോളം സന്തോഷിപ്പിക്കാൻ പറ്റും അത്രത്തോളം സന്തോഷിപ്പിക്കുന്ന മക്കളാണ് ഞങ്ങൾ.
ഞാൻ രാവിലെ അടുത്ത് തുടങ്ങി ഞങ്ങളുടെ തീറ്റ.
കണ്ടോ, ഭാഗ്യവതിയായ മദർ.
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ
ആരോട്?
ഇന്നലത്തെ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, Super super super.
Super super duper.
പോയി എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ കണ്ടത്?
അടിപൊളി.
നല്ല വൈബായിരുന്നു. എല്ലാരും സുഭാഷേ ലൂസ് അടിക്കടാ എന്നൊക്കെ ആയിരുന്നു അവിടുത്തെ ഒരു ഡയലോഗ്.
ഒരേ നിലവിളിയും കൂവിളിയൊക്കെ ആയിരുന്നു അവിടെ.
ഇനിയും അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ടില്ല അല്ലേ?
പൊളി പൊളി പൊളി.
മറ്റേ മഞ്ഞുമൽ ബോയ്സിൻ്റെ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല.
അതിപ്പോഴും കഴിഞ്ഞിട്ടില്ല.
മുറുക്ക് വേണ?
ഗുണാ കേവ് എന്ന് പറഞ്ഞാൽ തന്നെ മഞ്ഞുമൽ ബോയ്സ്.
അതെ, ഞങ്ങളൊക്കെ കണ്ടു. വളരെ നല്ല അവിടുത്തെ ഗുഹകൾ കാണുമ്പോൾ തന്നെ ശരിക്കും പേടിയായില്ലേ? ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ.
എന്ത് വണ്ടി?
ആ, അതന്നെ നമ്മൾ അവിടെ നിന്നിട്ടില്ല. നിങ്ങളന്ന് പറഞ്ഞില്ലേ ഇങ്ങനെയാണ് പോണല്ലേ എന്ന് വെച്ചില്ലേ? അതുവരെ നമ്മൾ വന്ന റോഡ് വഴി തന്നെ 5 കിലോമീറ്റർ ചുരം ഇറങ്ങിയിട്ടേ അതുവരെ വന്ന വഴി തന്നെ.
കാറിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, അതിൻ്റെ ഉള്ളിൽ തീറ്റ തുടങ്ങിയിട്ടുണ്ട് ഷിഫാരത്ത് കണ്ടാ. ഞങ്ങളുടെ കൂടെ വന്ന ഒരേ ഒരു ആൺതരിയാണ്.
പിന്നെ റോഡ് മാപ്പ് ആവശ്യമില്ല.
എൻ്റെ രണ്ട് മക്കളും വന്നിട്ടില്ല. കാരണം എൻ്റെ മോനൊക്കെ പിന്നെ ഒരാഴ്ച മുമ്പ് തന്നെയാണ് അവൻ പിന്നെ കൊടൈക്കനാലും മൂന്നാറൊക്കെ പോയിട്ട് വന്നത്. അങ്ങനെ അവൻ്റെ 30,000 രൂപയുടെ ഫോണും കളഞ്ഞിട്ടാണ് വന്നത്. പിന്നെ പുതിയൊരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുകയായിരുന്നു, വേറെ വഴിയില്ലാണ്ട്.
കൊടൈക്കനാൽ എന്ന് പറയുന്നത് നമുക്ക് അത്ര കാണാനുള്ള പ്ലേസ് ആണോ എന്ന് ചോദിച്ചാൽ ആകെ നമ്മൾക്ക് ഇഷ്ടമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഗുണ കേവ് മാത്രമാണ് കേട്ടോ.
മതിയാ വെറും വയറ്റിൽ എന്നോട് ചിലപ്പോ ഛർദ്ദിക്കും. മതി, എടുത്ത് വെക്ക്.
പിന്നെ നമ്മൾ ഊട്ടിയുടെ അത്ര കാണാനുള്ള സ്ഥലങ്ങളൊന്നും കൊടൈക്കനാലിൽ ഇല്ല.
എന്നാ പിന്നെ അവിടെ നിന്ന് താഴത്ത് നിന്ന് വല്ല കഴിച്ചിട്ടോ കയറിയാൽ മതിയായിരുന്നു.
പക്ഷെ എന്നാലും കുഴപ്പമില്ല.
വേണ്ട നമുക്ക്.
നമ്മൾ മെയിനായിട്ട് വന്നത്
ഇന്നലെ കഴിഞ്ഞ നമ്മൾ വായിക്കാൻ ഹോട്ടലിൽ കഴിഞ്ഞു അല്ലേ?
മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ തരംഗം സൃഷ്ടിച്ച ഒരു പ്ലേസ് എന്ന നിലയ്ക്കാണ് നമ്മൾ കൊടൈക്കനാൽ നമ്മൾ സെലക്ട് ചെയ്തത്.
അത് ആ വഴി അത് പിന്നെ അത് തുറന്നിട്ടില്ല.
ഞങ്ങൾ വേറൊരു പ്ലേസാണ് വിചാരിച്ചിരുന്നത് പോകാൻ വേണ്ടിയിട്ട്.
കച്ചവടം.
അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് ട്രിപ്പ് ഞങ്ങളിനി പോകുമ്പോൾ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെടാതെയല്ല കേട്ടോ, നന്നായിട്ടൊക്കെ ഉണ്ട്.
റൈറ്റ് തിരിഞ്ഞാൽ മതി. പിന്നെ ആ റോഡ് നേരെ ഒരു ജംഗ്ഷൻ വരുമ്പോൾ വീണ്ടും റൈറ്റ്, ഒക്കെ റൈറ്റ് റൈറ്റ് തന്നെയാണ്.
പക്ഷേ ഗുണ കേവ് അല്ലാതെ വേറൊന്നും പ്രത്യേകിച്ച് ഇവിടെ കാണാനൊന്നുമില്ല.
കഴിഞ്ഞു, വീട് കഴിഞ്ഞു.
ഇരുന്ന് കാണാനുള്ളതേ ഉള്ളൂ.